നമസ്കാരം. voter പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആരോപണങ്ങൾ തള്ളിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. കർണാടകയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുലിന് ഇത് സംബന്ധിച്ച് കത്ത് നൽകി. BJP യുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്തുകളിച്ചെന്നുൾപ്പെടെയുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫാക്ട് ചെക്ക് വിഭാഗത്തിന്റെ കണ്ടെത്തൽ ഉൾപ്പെടെ പങ്കുവച്ച് എക്സിലാണ് കമ്മീഷന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കമ്മീഷന് മുമ്പാകെ ഹാജരാക്കണം. അസംബന്ധ നിഗമനങ്ങളിൽ എത്തിച്ചേരരുതെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. voter പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ, voter പട്ടികയിൽ ഉൾപ്പെട്ട അനർഹരായവരുടെ വിവരങ്ങൾ തുടങ്ങിയവ രാഹുൽ ഗാന്ധി ഒപ്പുവെച്ച സത്യവാങ്മൂലത്തിനൊപ്പം സമർപ്പിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ വിഷയത്തിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ഈ നടപടിയെന്നും കത്തിൽ പറയുന്നു. ബി എൻ എസ് സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രകാരം തെറ്റായ തെളിവ് നൽകുന്നത് ശിക്ഷാർഹമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് A I C C general secretary K C Venugopal M P വ്യക്തമാക്കി. എല്ലാ തെളിവുകളും കാണിക്കാമെന്നും ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണിതെന്നും വേണുഗോപാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാളെ ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കും തിങ്കളാഴ്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് ഓഫീസിലേക്കും മാർച്ച് നടത്തുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കൂടാതെ രാജ്യവ്യാപക പ്രതിഷേധവും സംഘടിപ്പിക്കും. ഇതോടെ കള്ളി വെളിച്ചത്താകുമെന്നും BJP ക്ക് പൊള്ളുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെളിവുകൾ കാണിക്കാൻ തയ്യാറാണ്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായി രേഖാമൂലം പരാതി നൽകുകയും ചെയ്യും. മൂക്കിന് മുൻപിൽ ഇത്രയും വെട്ടിപ്പ് നടന്നിട്ട് ഇങ്ങനെ പറയാൻ കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാണമില്ലേ? എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഡേറ്റ തരാൻ കമ്മീഷൻ തയ്യാറാകാത്തത്? നൂറുകണക്കിന് മണ്ഡലങ്ങളിൽ ഇത് നടന്നിട്ടുണ്ട്. നിയമവിദഗ്ധരുമായി ചർച്ച ചെയ്ത ശേഷം കോടതിയിൽ കേസ് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഏറ്റുപിടിച്ച് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറും രംഗത്ത് വന്നു. തൃശൂരിലും voter പട്ടികയിൽ അട്ടിമറി നടന്നതായി സംശയമുണ്ടെന്ന് സുനിൽകുമാർ പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ voter പട്ടികയിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് സംശയം ബലപ്പെടുന്നതായി സുനിൽകുമാർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുവെന്നും വി എസ് സുനിൽകുമാർ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ BJP യുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒളിച്ചു കളിച്ചെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആരോപിച്ചത്. മഹാരാഷ്ട്ര, ഹരിയാന, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളാണ് രാഹുൽ പരാമർശിച്ചത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് നടന്നതായ ഇന്ത്യ ബ്ലോക്കിന്റെ സംശയം സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അഞ്ചു മാസത്തിനിടെ വൻതോതിൽ വോട്ടർമാരെ ചേർത്തു. ഒരു കോടി പുതിയ വോട്ടർമാരെ ചേർത്തു. കമ്മീഷൻ voter പട്ടിക നൽകിയില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാതിരിക്കാൻ നിയമങ്ങൾ മാറ്റി. കമ്മീഷൻ BJP യുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുന്നു. voter പട്ടികയിലെ ഓരോ ചിത്രവും പേരും പരിശോധിച്ചു. കടലാസ് രേഖകൾ പരിശോധിച്ചു. മഹാരാഷ്ട്രയിൽ പുതിയ വോട്ടർമാരുടെ എണ്ണം ആകെ ജനസംഖ്യയെ കവിയുന്ന അത്ഭുതകരമായ സാഹചര്യമുണ്ടായി. കമ്മീഷൻ BJP യുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടായിരുന്നു. അവിടെ അസാധാരണ പോളിംഗാണ് നടന്നത്. വൈകുന്നേരം അഞ്ച് മുപ്പതിനു ശേഷം വോട്ടർമാരുടെ അഭൂതപൂർവമായ തിരക്കുണ്ടായി. അതെല്ലാവരും നിരീക്ഷിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾക്ക് ഇലക്ട്രോണിക് രേഖകൾ നൽകുന്നില്ല. കാരണം അത് സൂക്ഷ്മമായി ഞങ്ങൾ പരിശോധിക്കരുതെന്നാണ് അവരുടെ മനസ്സിലിരിപ്പ്.
ഇലക്ട്രോണിക് ഡാറ്റ കിട്ടിയാൽ അത് പരിശോധിക്കാൻ മുപ്പത് സെക്കൻഡ് മാത്രമേ എടുക്കുകയുള്ളൂ. ഈ പേപ്പറുകൾ കണ്ട് നമുക്ക് ഒപ്റ്റിക്കൽ ക്യാരക്ടർ തിരിച്ചറിയൽ നടത്താൻ കഴിയില്ല. സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഡേറ്റ ഒന്നും കിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനാണ് ഈ പേപ്പർ കഷ്ണങ്ങളെ സംരക്ഷിക്കുന്നത്? മെഷീൻ കൊണ്ട് വായിക്കാൻ കഴിയാത്ത പേപ്പറുകൾ കമ്മീഷൻ മനഃപൂർവ്വം നൽകുന്നതാണ്. voter പട്ടികയിലെ ഓരോ ചിത്രവും പേര് വിവരങ്ങളും വിശദമായി പരിശോധിച്ചു. സോഫ്റ്റ് കോപ്പി തരാത്തതിനാൽ കടലാസ് രേഖകൾ പരിശോധിച്ചുവെന്നും സെക്കൻഡുകൾ കൊണ്ട് രേഖ പരിശോധിക്കുന്നത് ആറുമാസം വേണ്ടി വന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.